ജസ്ന.
ഡോക്ടർ, ഞാൻ ജസ്നാണ്.
ആ, എന്താ കാണിക്കാത്ത മുഖം? ജയെന്ന് മാത്രമേ കാണുന്നുള്ളൂ.
മുഖം
കൊള്ളിലും കാണിക്കരുത്.
അവിടെ കൊള്ളൊക്കെ ചെയ്യും.
ഓക്കെ
ഞാൻ സത്സംഗിലൊരു പാട്ട് പാടി ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെ എന്ന് പറഞ്ഞിട്ട്.
okay yes യെസ്
കേട്ടിരുന്നോ? ഉം.
ഗുഡ്.
ഞാനേ ഞാനൊരു ചോദ്യം ഉം, ചോദിക്കാം.
ആ
ആ, ശിവൻ ഏറ്റവും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങ് ബ്ലൂ ടിക്ക് കാണാത്ത കാരണം മനസ്സിലാവുന്നില്ല കേട്ടിട്ടുണ്ടോ ഇല്ലയോന്ന്. ആ സതീ വിയോഗത്തിൽ എന്തുകൊണ്ടാണ് ശിവൻ അങ്ങനെ ആയത്?
ആ പറ. സി, നമ്മൾ പഠിക്കുന്ന മിക്കവാറും പുരാണ ഇതിഹാസങ്ങൾ പുരാണ ഇതിഹാസങ്ങളിലാണ് ഇത്തരം ഭഗവാന്മാരുടെ കഥകളൊക്കെ വരിക. ഈ പുരാണ ഇതിഹാസങ്ങൾ എന്തിനാന്ന് വെച്ചാൽ ഒരു ഒരു തരത്തിലുള്ള ഒരു ഫിലോസഫി, ഒരു പഠനം നമ്മളിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലുണ്ടാക്കുന്ന കുറേ വ്യത്യസ്തമായ കഥകൾ. ഇപ്പം ഞാൻ സതിയെ കണ്ട സ്ഥലം, സതിയുമായിട്ട് കൂടിയ സ്ഥലം, അവരുമായിട്ട് പിണങ്ങിയ സ്ഥലം, ഈ സ്ഥലങ്ങളിലൊക്കെ വ്യത്യസ്തമായ ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ പോയിട്ടുള്ള ആളാണ്. എൻ്റെ തന്നെ പോസ്റ്റിങ്ങും വീഡിയോസൊക്കെ ഉണ്ട് അതിനെക്കുറിച്ച്. അവിടെ എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇതൊക്കെ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള കഥകളാണ്. ശക്തിയുടെ വ്യത്യസ്തമായ രൂപങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങളിൽ മാരേജ് കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുന്നത് ആ ഭാവത്തിൽ, ആ രൂപത്തിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത് നമ്മളെ പഠിപ്പിക്കാനാണ്. ഓക്കെ, അതിൽ ശിവൻ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു കവി അല്ലെങ്കിൽ ഒരു കഥാകൃത്ത് അതിന് കൊടുക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള കഥകളാണ് നമ്മൾ വായിക്കുന്നത്.
ഉം.
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ എസെൻസാണ്. ആ എസെൻസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, യെസ്, ഇതാണ് അതിൻ്റെ പൊരുള് എന്ന് മനസ്സിലാവും.
ആ.
അപ്പൊ ശിവൻ എന്തുകൊണ്ടാണ് ആ
ഓ, എത്രയും അറിവുള്ള ആളാണെങ്കിലും ആ ചില ഇമോഷൻസിൽ നമ്മള് വീണു പോകുന്നുള്ളത് അല്ലേ?
ഇതൊക്കെ പതറിപ്പോകുന്നത്? അതെ, അപ്പൊ അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഭഗവാൻ കൃഷ്ണൻ.
ആ, ഓക്കെ.
ശിവന്റെയൊക്കെ കഥകൾ വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ ഇത്തരം കഥകൾ നമ്മൾ കാണുക കൃഷ്ണന്റെയും രാമന്റെയും. കാരണം ശിവൻ എന്ന് പറയുന്നത് സമാധിയുടെ അവസ്ഥയിലാണ്. വലിയ വികാര വിക്ഷോഭങ്ങളൊന്നും നമ്മൾക്ക് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നൊന്നും ചിലപ്പോൾ കണ്ടുവന്നില്ല.
ഉം,
ഏറ്റവും കൂടുതൽ കഥകൾ നമ്മൾ കാണുക വിഷ്ണു അവതാരങ്ങളിലാണ്. കാരണം ആക്ഷൻ നമ്മുടെ ഡേ ടു ഡേ അഫയറിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, അമ്മ അവനെ കൊന്നു, ചോദിച്ചൂടെ ഒരു ചോദ്യം, അമ്മ അവനെ കൊന്ന ആളെ നമ്മളെങ്ങനെയാണ് അല്ലേ?
ഉം, ഉം,
ഇപ്പം ശാന്തനു എന്ന് പറയുന്ന മഹാരാജാവ്, അദ്ദേഹത്തിന് ഇത്രയൊക്കെ കഴിവുള്ള ഭഗവാന്റെ തൊട്ടടുത്തുള്ള ആൾ എന്തിനാ ഇങ്ങനെ വ്രതം എടുക്കുന്നത്? ഒരു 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 പ്രോമിസ് കൊടുക്കുകയാണ്, ഞാൻ രാജ രാജ്യം വേണ്ടാന്ന് വെക്കുന്നത്.
ഉം,
അദ്ദേഹത്തിന്റെ ഗംഗാപുത്രനാണ്. ഗംഗാദേവി എന്തിനാണ് എല്ലാ പുത്രന്മാരെയും വെള്ളത്തിലിട്ട് കൊല്ലുന്നത്? ഏതെങ്കിലും അമ്മ മക്കളെ വെള്ളത്തിലിട്ട് കൊല്ലുമോ? ഇതൊക്കെ കോൺട്രഡിക്റ്റിംഗ് ആണ് നമുക്ക് തോന്നുക.
ഉം,
ആ കോൺട്രഡിക്ഷനൊക്കെ ഉത്തരം നമുക്ക് കിട്ടുക കുറച്ചും കൂടി ഡീപ്പർ ഡീപ്പർ ഡീപ്പറായിട്ട് വായിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം വേറെ പല കഥകളിൽ നിന്ന് നമുക്ക് കിട്ടും.
ഉം. ആ, അതിന്റെ ഉത്തരം കിട്ടിയായിരുന്നു.
എന്തിനാണ്?
അതിൽ ഭീഷ്മര് എത്ര അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്നൊക്കെ.
അതെ അതെ അത് എന്തിനാണ് അങ്ങനെ ചെയ്യിപ്പിച്ചതെന്ന് ചോദിച്ചാൽ എല്ലാ മനുഷ്യരിലും ഒരു സമയത്ത് അങ്ങനെ തോന്നും, അതിന് ഫലമുണ്ടാവും, കുറേ കാലം നമ്മൾ അനുഭവിക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഭീഷ്മരൊക്കെ ഉണ്ടാക്കിയത്.
ആ,
The Mahabharata is unbelievable എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്, അത് ഭാരതീയ വിദ്യാഭവൻ്റെയാണ്. അതിലൊക്കെ കൃത്യമായിട്ട് അൺബിലീവബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കുറേ വായിച്ച് വായിച്ച് വരുമ്പോൾ നമുക്ക് ബിലീവബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും എന്ന് മനസ്സിലാക്കിച്ച് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇതിഹാസ പുരാണങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്ന കഥകളാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി.
അപ്പൊ നമുക്ക് ഗിൽറ്റ് ഇല്ലാതെ ആവും. ഞാൻ ഇത്രയൊക്കെ അറിഞ്ഞതും പഠിച്ചതും ചെയ്തിട്ട് എനിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെയുള്ള ഗിൽറ്റ് നമുക്ക് ഇല്ലാതാവും.
കുറച്ച് അതെ നമ്മളെ പഠിപ്പിക്കാം. അതെ, അതുകൊണ്ടാണ് ഇപ്പൊ ഭസ്മാസുരന്റെ കഥ സ്വന്തം നോ തലയിൽ കൈവെപ്പിച്ചിട്ട് ഡാൻസ് ചെയ്ത് ഇല്ലാണ്ടാക്കുക എന്നുള്ള കഥ.
ഉം. അതില്ല. ഉം.
അതൊക്കെ എന്തിനാന്ന് വെച്ചാൽ ഇങ്ങനൊരു കഥ ഉണ്ടാക്കിയിട്ട് കളയേണ്ട വല്ല കാര്യമുണ്ടോ? ഈഗോ കൂടുതലായാൽ, ഒരു രാജാവ് എന്നുള്ള നിലയിൽ ഈഗോ കൂടുതലായാൽ നിങ്ങൾക്ക് പ്രശ്നം വരും എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മഹാബലിയുടെ കഥ.
ആണ് സംഭവം. ഉം.
നല്ല ആ
ഡോക്ടർ, ഒരു മിനിറ്റ്. ഈ കുട്ടികൾക്ക് സ്കൂളുകളിൽ മഹാഭാരതം രാമായണമൊക്കെ പഠിപ്പിക്കാൻ പോകുന്നു ഞാൻ ഇന്നലെ വായിച്ചു എവിടെ.
അല്ല, പണ്ടേ പഠിപ്പിക്കണ്ടല്ലോ, അതിപ്പോ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, പണ്ടേ ഉണ്ടല്ലോ.
They are going to no they are going to intro അല്ല, they are going to introduce in a class compulsory ആയിട്ട്.
ആ അല്ല, അതെ, എന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ പണ്ട് പല പല കഥകളും ഉണ്ടായിരുന്നു.
Is it? ആ ആ ഈ
അടുത്ത കാലത്ത് ചില ഗവൺമെന്റുകാർ, കാരണം education is a state affair, അതുകൊണ്ട് ചില സ്റ്റേറ്റ് ഗവൺമെന്റ് ഭാരതമെന്ന ദേശത്തിന്റെ എല്ലാ സങ്കല്പങ്ങളും ഉൾപ്പെടാത്ത ചില സ്റ്റേറ്റുകൾ, അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ തയ്യാറല്ലാത്ത ചില സ്റ്റേറ്റ് ഗവൺമെന്റ് അത് എടുത്തു കളയുന്നു എന്നുള്ളതാണ്.
ആ യാ യാ
നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ ഇതൊക്കെ,
ആ അല്ല, ഞാൻ ഞാൻ ആ, ഞാൻ ഇന്നാള് ടു ത്രീ ഡേയ്സ് വായിക്കുന്നുണ്ടായിരുന്നു, it is going to introduce.
കണ്ടു ഞാൻ. അതെ, അതിൽ പുതിയതൊന്നുമില്ല, നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇപ്പം പിന്നെ അക്രൂരന അക്രൂരന്റെ കഥ നമ്മൾ പഠിച്ചത് മലയാളം ടെക്സ്റ്റ് ബുക്കിലാണ്. അങ്ങനെ പഠിക്കാത്ത ഏതെങ്കിലും ഉണ്ടോ?
ഗീത ഗീതയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എന്ന് തോന്നുന്നു.
എല്ലാ കഥകളും. അതെ, ഞാൻ പറയുന്നത് ഗീതയോ അല്ലെങ്കിൽ മഹാഭാരതമോ ഇത്തരം കഥകളൊക്കെ. പക്ഷെ ഇതിൻ്റെയൊക്കെ അബദ്ധം എന്താന്ന് ഞാൻ പറയാം. ഞാനിതിനെ സപ്പോർട്ട് ചെയ്യേണ്ടോ വെച്ചാൽ തീരെ സപ്പോർട്ട് ചെയ്യണില്ല. തീരെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കാരണമുണ്ട്. ചില സ്കൂളുകളിലൊക്കെ ഇപ്പൊ ഗീത പഠിപ്പിക്കുന്ന ചില സ്കൂളിൽ രാവിലെ പ്രയറിന് ഗീത പഠിപ്പിക്കുന്ന ചില സ്കൂളുകളിൽ അവിടുത്തെ സംസ്കൃതം ടീച്ചർ അസലായിട്ട് ഗീത പഠിപ്പിക്കണമെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ഒരു കോമ്പറ്റീഷൻ നടത്തി, ഗീതാ ചാൻറ്റിങ്, ഒരു ശ്ലോകം ചൊല്ലിയിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കണം എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് എനിക്ക് കിട്ടിയ ഒരു ഒരു ബെസ്റ്റ് ടീച്ചർ എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ച ഒരു ടീച്ചറുടെ ഗീതയുടെ ചാൻറ്റിങ്ങും അതിൻ്റെ അർത്ഥവും കേട്ടപ്പോൾ എനിക്ക് പരിഹാസം തോന്നാതെ രക്ഷയില്ല. ഞാൻ അയച്ചു തരാൻ വേണമെങ്കിൽ ഗ്രൂപ്പിലിടാം. മഹാമണ്ടത്തരാണ് അവർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പലരും ടെക്സ്റ്റ് ബുക്കുകളിൽ ഇപ്പം നമ്മൾ ഗീത പഠിച്ചിട്ട് ഒരു സർട്ടിഫിക്കേഷൻ മേടിച്ചിട്ടുള്ള ആളോ അല്ലെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ കേട്ടിട്ടുള്ളോ താല്പര്യത്തോടു കൂടെ പഠിക്കുന്നതല്ല. സിലബസിൽ കൊണ്ടുവരുമ്പോൾ എന്ത് പറ്റുന്നു ചോദിച്ചാൽ ഇതൊക്കെ ഒരു കാട്ടിക്കൂട്ടലാവും.
മനസ്സിലായോ? അതുകൊണ്ട് പഠിക്കാൻ താല്പര്യമുള്ളവരെ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നതിന് പകരം പുറത്തുള്ള അവൈലബിൾ ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്നൊക്കെ പഠിച്ചിട്ട് എക്സാമിനേഷൻ നടത്താൻ പറ്റുന്ന ഒരു സ്ഥലം മാത്രമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് മാറുക നല്ലത്. കാരണം ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. ഇപ്പം സയൻസ്, ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി ഒന്നും നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ടോ അല്ലെങ്കിൽ പുറത്ത് മാഷന്മാരെ നോക്കിയിട്ടോ പഠിക്കാൻ പറ്റില്ല. ഇപ്പം എന്തുകൊണ്ടാണ് സംഗീതം പഠിപ്പിക്കുന്നത് ഇഷ്ടമുള്ളവർ പോയി പഠിച്ചോളും. അങ്ങനെ കമ്പൽസറി ആക്കേണ്ട കാര്യമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കമ്പൽസറി ആക്കുമ്പോൾ എന്താ പറ്റുക വെച്ചാൽ കുറേ തെറ്റായിട്ടുള്ള കാര്യങ്ങളും ചിലപ്പം കടന്നു വരും. യാ
അതിൽ ഞാൻ ചോദിച്ചിരുന്നു മെസ്സേജിൽ.
ജസ്ന മ്യൂട്ടറ്റ മോളെ. ആ എന്താ
ആ ആ അപ്പം സോഷ്യൽ സയൻസിൽ പരിണാമ സിദ്ധാന്തം, ഇവല്യൂഷൻ തിയറി പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് കുട്ടികള് മതവുമായി ബന്ധപ്പെടുത്തിയിട്ട് അത് അങ്ങനെയല്ല, ആദം നബിയാണ് ആദ്യം എന്ന് പറഞ്ഞിട്ട് ആർഗ്യൂ ചെയ്യാം. അപ്പൊ ഞാൻ വേറെ കുരു ഖുറാൻ പരിഭാഷയൊക്കെ നോക്കി, അതിൽ മാനവിക പരിഭാഷ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പഠിച്ചു പോയിട്ട് ഞാൻ പറഞ്ഞു ആദ്യത്തെ ഹോമോസാപ്പിയൻ ആയിരിക്കാം ആദം നബി. അപ്പൊ അതിനു മുമ്പ് മനുഷ്യനുണ്ടല്ലോ, ചിന്തിക്കുന്ന മനുഷ്യനായിരിക്കാം ആദം നബി. ആ കൺസെപ്റ്റ് വരുമ്പോ സയൻസും മതവും ഒന്നാണ് പറയുന്നതെന്ന് നമുക്ക് എത്താലോ, അങ്ങനെ വിശ്വസിച്ചോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ആ കുട്ടി വീട്ടിൽ പോയി ഏഹ് പ- പറഞ്ഞ് അവരെന്തോ ഒരു കെട്ടുകഥ പറഞ്ഞ് വീണ്ടും വന്നു. എന്നിട്ട് അവളത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ വിശ്വസിക്കുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വിശ്വസിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും പാഠത്തിലേക്ക് കടന്നു. പക്ഷെ ഇപ്പ ആ കുട്ടി ആ, പിന്നീട് എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്തൊരു സ്ഥിതിയിലേക്ക് എത്തി. ഭൂമി ഉരുണ്ടതാണ് പറഞ്ഞല്ല, പരന്നത് തന്നെയാണ്. ഏ, അങ്ങനെ ഒരു ഭയങ്കര ഓർത്തഡോക്സ് മുസ്ലിം ഫാമിലിയാണ്. പിന്നെ എന്നോടൊരു ഏഹ്, ഇഷ്ടക്കേട് വന്നു. അതൊരു മുസ്ലിം ടീച്ചറായിട്ട് എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ പിന്നെ ഓരോ കഥകൾ പറയുമ്പോ എനിക്ക് കൃഷ്ണന്റെയും ശിവനെയൊക്കെ ഇഷ്ടമായിട്ടായിരുന്നു ഞാൻ അതും പറയും. അപ്പൊ ആ കുട്ടിക്ക് അത് ഇഷ്ടമല്ലാതായി. ഏ ആ അതൊരു ശരിയല്ലെന്ന് ഞാൻ മെഴുകുതിരി കത്തി തീരുമെന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കാതായി. ഇല്ല, അത് ക- ആ, വീണ്ടും കട്ടിയാവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാണ് അപ്പൊ പിന്നെ വീണ്ടും മെഴുകുതിരി വാങ്ങേണ്ട കാര്യമില്ലല്ലോ, അതൊരു തിരി വെച്ച് നമുക്ക് കത്തിച്ചാ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ആർഗ്യൂ ചെയ്യുന്നേ. എല്ലാവരുടെ അടുത്തും എല്ലാ ടീച്ചേഴ്സിന്റെ അടുത്തും അങ്ങനെയാണ്. ആ കുട്ടീനെ നമ്മ- എങ്ങനെയാണ് ഒന്നിനും ഒരു താല്പര്യം ഇല്ലാതായി. ഞാൻ കാരണല്ല.
അതിൽ എന്താ കാരണം? അതിന് കാരണം എന്താ വെച്ചാൽ നമ്മുടെ മതപഠനങ്ങളിൽ പലപ്പോഴും ചോദ്യം ചെയ്യാതെ വിശ്വസിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്,
ആ ഉണ്ട് ഉണ്ട് ആ
അല്ലേ? നമ്മൾ ചോദ്യം ചെയ്യരുത്, പറഞ്ഞ് വിശ്വസിച്ചോളണം എന്ന് പറയുന്നതാണ് മതപഠനം.
ഉം,
പക്ഷേ ഭാരതീയ സിദ്ധാന്തപ്രകാരം, ഞാൻ ഹിന്ദുയിസം എന്നൊന്നും പറയുന്നില്ല, ഭാരതീയ സിദ്ധാന്തത്തിൽ നമ്മൾ പറയുന്നത് ചോദ്യം ചോദിച്ചിട്ട് പഠിക്കണം എന്നാണ്.
അതെ.
തർക്കശാസ്ത്രമാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടതെന്നാണ്. മീമാംസകളൊക്കെ പഠിക്കുമ്പോൾ തർക്കശാസ്ത്രവും പഠിക്കണം. യുക്തിയുക്തമുപാദേയം വചനം ബാലകാതപി അന്യത്രണമവത്യാജ്യം അപ്യുക്തം ബ്രഹ്മകാതപി എന്നാണ്. യുക്തിയോടുകൂടി കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കുന്നവരെ മാത്രം വിശ്വസിക്കാവൂ.
വെറുതെ പറഞ്ഞത് വിശ്വസിക്കണമെന്ന് കേട്ടാലും അവരെ തള്ളിക്കളയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഗുരുവാണ് പോലും, ബ്രഹ്മാവ് വന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ വിശ്വസിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി പല മതങ്ങളിലും പറയുന്നത് എന്താണോ പറഞ്ഞത് അത് വിശ്വസിക്കണം, ചോദ്യം ചെയ്യാതെ ഉൾക്കൊള്ളണം എന്ന് പറയുന്ന മതങ്ങളാണ്.
അത് വിശ്വസിക്കുന്നു.
ആ മതങ്ങളിലൊക്കെ സയൻസ് കോൺട്രഡിക്ഷൻസ് ആണ്. ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞതിന് തൂക്കിക്കൊന്നിട്ടുള്ള ലോകത്തിൽ പെട്ടിട്ടുള്ള റിലീജിയസ് പ്രാക്ടീസുകളുള്ള ലോകമാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
ഇന്നും പരന്നതാണെന്ന് വിശ്വസിക്കുന്ന കുറേ മനുഷ്യന്മാർ ഇപ്പോഴും ഈ ലോകത്ത് ശാസ്ത്രജ്ഞന്മാരുണ്ട്, ശാസ്ത്ര അജ്ഞന്മാരുണ്ട്. അവരെ ശാസ്ത്രജ്ഞന്മാരെന്നല്ല പറയുന്നത്, ശാസ്ത്ര അജ്ഞന്മാരെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവർ ഇപ്പോഴും ഉണ്ട്. ഓക്കെ, കാണിച്ചു കൊടുത്താലും വിശ്വസിക്കില്ല. അപ്പൊ അങ്ങനെ കുറേ പേരുണ്ട്. നമുക്ക് എല്ലാവരെയും നന്നാക്കാൻ പറ്റുമെന്നില്ലല്ലോ. നമുക്ക് പറയാനുള്ളത് പറയാം.
അതെ അതെ.
ജാത്യന്ത പരിണാമം പ്രകൃത്യാത് പുരാത് എന്നാണ്. ഇപ്പം എവല്യൂഷൻ തിയറി പറഞ്ഞതുകൊണ്ട് ഭാരതീയ ശാസ്ത്രപ്രകാരം ജാത്യന്ത പരിണാമം പ്രകൃത്യാത് പുരാത്, മാറ്റങ്ങളോടുകൂടി മാത്രമേ ലോകത്തിലെല്ലാം നിലനിൽക്കുന്നുള്ളൂ. അങ്ങനെ മാറി മാറി വന്നതാണ്. ഇപ്പം പരിണാമ സിദ്ധാന്തത്തിന്റെ ആദ്യത്തെ രൂപം എന്ന് പറയുന്നത് പത്ത് അവതാരങ്ങളാണ്. മത്സ്യം വെള്ളത്തിൽ മാത്രം ജീവിക്കുന്നത്, കൂർമ്മം വെള്ളത്തിലും പുറത്തും ജീവിക്കുന്നത്.
ഉം.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നരസിംഹാവതാരം, കുറച്ച് മൃഗങ്ങളുടെ രൂപമുള്ളത്.
എനിക്ക് തോന്നുന്നു
അത് കഴിഞ്ഞിട്ട് ഷോർട്ടായിട്ടുള്ള വാമനൻ, അത് കഴിഞ്ഞ് കുറച്ചും കൂടി ലോങ് ആയിട്ടുള്ള രാമൻ, ഇങ്ങനെ വരുന്നുണ്ട് ആ കഥകൾ. അത് കഴിഞ്ഞ് കുറേ അമ്പും വില്ലും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ. അത് കഴിഞ്ഞ് അതൊന്നും ഇല്ലാതെ ഒരു എന്താണ് കൃഷ്ണന്റെ
ഉം.
കൃഷ്ണന്റെ ആയുധം എന്താണ്?
ചക്രം, സുദർശൻ ചക്രല്ലേ?
ഏ ആ സുദർശനം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയോ? ദർശനം എന്ന് പറഞ്ഞാൽ ഫിലോസഫി എന്നാണ്.
നല്ലതായി കാണാൻ.
ദർശനം ഫിലോസഫിയാണ്. സുദർശനം നല്ല ഫിലോസഫി. ഭഗവത്ഗീതയിൽ ആയുധം എടുത്തിട്ടൊന്നും അല്ലല്ലോ പഠിപ്പിച്ചത്. അർജുനനെ ഒരു വടിയെടുത്തിട്ട് ഇപ്പൊ പറഞ്ഞത് കേട്ടോളണം അല്ലെങ്കിൽ അടിക്കുന്നല്ലല്ലോ പറഞ്ഞത്. കുറേ ഫിലോസഫിക്കലി എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊണ്ടുവരായിരുന്നു. എന്നിട്ടോ അവസാനം പറഞ്ഞ എന്താണ്?
ഉം.
യഥേച്ഛതി തഥാ ഗുരു, തനിക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ താൻ. ഞാൻ പറഞ്ഞത് താൻ കേൾക്കണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല ഭഗവത്ഗീതയിൽ. കൃഷ്ണൻ അർജുനോട് പറയാമായിരുന്നു താൻ ചെയ്യണം ഞാൻ പറഞ്ഞത്, പറഞ്ഞിട്ടില്ല. നിനക്ക് നിന്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് എന്താണോ നല്ലതെന്ന് തോന്നുന്നത് നീ ഏറ്റെടുത്തോളൂ എന്നാ പറഞ്ഞത്. ഇപ്പൊ ജസ്റ്റിനെ നമ്മൾ പറയാനുള്ളതൊക്കെ പറയാ, എന്നിട്ട് കുട്ടിയോട് പറയാ നിന്റെ ബുദ്ധിയിൽ എന്താണോ തോന്നുന്നത് അത് ചെയ്യാം. കുറച്ചും കൂടി വളരുമ്പോ നല്ല ബുദ്ധി വരുമ്പോ അത് ആലോചിച്ചിട്ട് കണ്ടുപിടിക്കുകയാണെങ്കിൽ നല്ലത്. സയൻസിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഒമ്പത് പ്ലാനറ്റ് പഠിച്ച ആളാണ്. ഇപ്പൊ എട്ട് പ്ലാനറ്റേ ഉള്ളൂ, ഒന്ന് കുറഞ്ഞു ഇല്ലേ?
ഞാനും പഠിക്കുന്നുണ്ട്. ആ.
അപ്പോൾ വലിയ മൈക്രോസ്കോപ്പ് കിട്ടുമ്പോൾ ചിലതൊക്കെ ഇല്ലാണ്ടാവും.
അപ്പൊ അതെല്ലാത്തിലും നടക്കും. അപ്പൊ റിലീജിയസ് പ്രാക്ടീസുകൾ സയൻസുമായിട്ട് കോൺട്രഡിക്റ്റ് ചെയ്യുന്ന ചില റിലീജിയൻസിൽ ഇത്തരം പ്രശ്നങ്ങൾ നല്ലപോലെ ഉണ്ടാവാറുണ്ട്. ഞാൻ ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറേയൊക്കെ നമ്മൾ ശ്രമിക്കുക, പറ്റില്ലെങ്കിൽ ഇഗ്നോർ ചെയ്യുക. കതക് മാത്രമല്ലേ എനിക്ക് തുറക്കാൻ പറ്റുള്ളൂ. ചുമരിൽ പോയിട്ട് കുറേ പ്രാവശ്യം കൊട്ടിയാൽ ചുമര് തുറക്കുമോ? ഇല്ല. അതുകൊണ്ട് തുറക്കുന്നിടത്ത് മാത്രം കൊട്ടുക.
ഓക്കെ.
അത്രയൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. തൻ്റെ വിശ്വാസം തന്നെ രക്ഷിക്കട്ടെ എന്ന് പറയാറില്ലേ, അല്ലേ?
ഇങ്ങനെ ഈ പുരാണ കഥകളും
തൻ്റെ വിശ്വാസം തന്നെ രക്ഷിക്കട്ടെ എന്ന് പറയാ, അത്ര തന്നെ.
ഉം, അതിന്റെ ഫിലോസഫിക്കൽ വശമൊക്കെ I B C വീഡിയോയിൽ പറയണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഭയങ്കര ഹെൽപ്ഫുൾ ആണ്.
ഞാൻ കേട്ടു, ഞാൻ എന്താണോ ചോദിക്കാൻ പോകുന്നത് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അത് കേൾക്കണ്ടെന്നൊക്കെ പറഞ്ഞത് സന്തോഷായി.
ആ ആ അത് ടെലിപ്പതി എനിക്ക് എപ്പോഴും വർക്ക് ചെയ്യാറുണ്ട്.
അതെ, സന്തോഷായി,
പ്രത്യേകിച്ച് അങ്ങയുടെ ഇന്റർവ്യൂവിൽ.
സന്തോഷം.
Okay, thank you.
ഈ ഏലിയൻസ് എന്ന് പറഞ്ഞൊരു സംഭവം ഈ ഒരു ബുക്കുകളിലൊക്കെ ഉണ്ടോ? ഞാനിപ്പോ ഇങ്ങനെ മനുഷ്യന്റെ ഏലിയൻ,
എന്ത് ഏലിയൻസ്
അന്യഗ്രഹ ജീവി. യെസ്.
ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് കൃത്യമായൊരു ഉത്തരം പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സയൻസ് ഇന്നും മാറിയിട്ടില്ല. നമ്മൾ കുറേ മിത്തുകളാണ് പല സിനിമകളിലൊക്കെ നമ്മൾ കാണും. ഇപ്പം ഭഗവാന്മാരൊക്കെ ഇരിക്കുന്നത് ഈ ലോകത്താണോ പരലോകത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു ലോകമുണ്ട്, അങ്ങനെ ഒരു ലോകത്താണ്, അതിൻ്റെ രൂപം എന്താണ് നമുക്കറിയാത്തതാണ്. അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റൂ. ആ ലോകം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കാലത്ത് സുരലോകം എന്ന് പറയുന്നത് എവിടെയാണ്? അമേരിക്കയാണ്. നമ്മുടെ വാമനനെ പാതാളത്തിലേക്ക് പോയിട്ടുള്ള കഥകളൊക്കെ നമ്മൾ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയിട്ട് എവിടെയാ പോയത്? സുരലോകത്താണ്. സുരലോകം എവിടെയാ? അമേരിക്കയിലാണ്. അമേരിക്കയുടെ പഴയ പേരാണ് സുരലോകം. മനസ്സിലായോ? അപ്പൊ ഇപ്പം ഒരാളെ വേറൊരിടത്തേക്ക് അയക്കുന്നു എന്ന് പറയുന്നത് പല രാജ്യങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആൾക്കാരൊക്കെ അത്തരം ആൾക്കാരുടെ രൂപത്തിൽ വ്യത്യസ്തമായ രൂപത്തിലൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതിലും പുറത്തുള്ളൊരു രാജ്യം, അതിലും പുറത്തുള്ളൊരു ലോകം, വ്യത്യസ്തമായ പ്ലാനറ്റുകൾ, ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവാന്ന് വരാം, ആവാം എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. സയൻസിനും പറയാൻ പറ്റിയിട്ടില്ല, നമ്മുടെ ഇതിഹാസ പുരാണങ്ങൾക്കും അത്തരം കഥകൾക്ക് വലിയൊരു ന്യായമൊന്നും ക്രിട്ടിക്കലി നമുക്ക് ബിലീവബിൾ ആയിട്ടൊന്നും കണ്ടിട്ടില്ല. ഇപ്പം മാർഷ്യൻ എന്ന് പറയുന്ന സിനിമ, അതിനകത്ത് പുറത്തു പോയിട്ട് മാർസിൽ ജീവിക്കുന്ന കഥയൊക്കെയാണ്. അതൊക്കെ ഒരു മിത്താണ്. ഓക്കെ, അമീർ ഖാൻ്റെ സിനിമ, അതിലും അങ്ങനെയാണ്.
ഞാൻ ഈ ഒരു അടുത്ത്
കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, ചിന്തകളുമുണ്ട്, അത്തരം കഥകളും ഉണ്ട്.
യെസ്.
പക്ഷെ അത് കറക്റ്റാണെന്ന് വെച്ചാൽ നമുക്ക് ഉത്തരവില്ല.